ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജ്യോതിഷത്തിലെ 27 നാളുകാർക്കും ഓരോ സവിശേഷതകളുള്ളതായി പറയുന്നുണ്ട്. ഇതുപ്രകാരം പുരുഷനായാലും സ്ത്രീയായാലും അതാത് നാളുകൾക്ക് അനുസരിച്ചുള്ള ഗുണങ്ങളും ദോഷങ്ങളുമുണ്ട്. ജന്മനക്ഷത്രപ്രകാരം ചിന്തിക്കുന്ന സമയത്ത് ചില നാളിൽ ജനിച്ച സ്ത്രീകളെ ഒരു കാരണവശാലും വിഷമിപ്പിക്കരുതെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഏതൊരു സ്ത്രീയെ ആയാലും വേദനിപ്പിച്ചു കഴിഞ്ഞാൽ ആ ഒരു ശാപം ജീവിതത്തിൽ ഉടനീളം അനുഭവിക്കേണ്ടതായിട്ട് വരും. എന്നിരുന്നാലും ചില നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളെ വേദനിപ്പിച്ചാൽ അവർക്ക് നാശം വരുമെന്നാണ് പ്രമാണം. ഗരുഡ പുരാണത്തിലും ഇത് സംബന്ധിച്ച് പരാമർശമുണ്ട്. 8 നക്ഷത്രങ്ങളിൽ ജനിച്ച പെൺകുട്ടികളെ അല്ലെങ്കിൽ സ്ത്രീകളെ വിഷമിപ്പിക്കുന്നവർക്ക് ജീവിതത്തിൽ പല ദുരിതങ്ങളും വന്നു ഭവിക്കും. ആ 8 നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഭരണി. ഭദ്രകാളിയുടെ അനുഗ്രഹം നേടിയവരാണ് ഭരണി നാളിൽ ജനിച്ച പെൺകുട്ടികൾ അല്ലെങ്കിൽ സ്ത്രീകൾ. അതിനാൽ തന്നെ ഈ നാളിൽ ജനിച്ച സ്ത്രീകളെ വിഷമിപ്പിക്കുന്നത് കാളിയെ വേദനിപ്പിക്കുന്നതിന് തുല്യമാണ്. ഈ നാളിലെ സ്ത്രീകളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നവർക്ക് ജീവിതം കൂടുതൽ പ്രയാസകരമായി മാറും. ദുരിതങ്ങളും ദുഃഖങ്ങളും അനുഭവിക്കേണ്ടി വരും. ആയില്യം. നാഗദേവതകളുടെയും ഭദ്രകാളിയുടെയും അനുഗ്രഹം ആയില്യം നാളുകാരായ പെൺകുട്ടികൾക്ക് എപ്പോഴും ഉണ്ടാകും. ഈ പെൺകുട്ടികളെ വേദനിപ്പിക്കുന്നവർ കാളിയുടെയും നാഗദേവതകളുടെയും കോപത്തിന് പാത്രമാകും. ഇവരെ ദ്രോഹിക്കുന്നവർക്ക് രോഗദുരിതങ്ങളും കുടുംബ പ്രശ്നങ്ങളും ഒഴിയാതെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരും. പൂരം. പൂരം നാളിൽ ജനിച്ച പെൺകുട്ടികളുടെ സവിശേഷത അവരിലേക്ക് എന്ത് ഭവിച്ചാലും അത് ചുറ്റുമുള്ളവരിലേക്ക് എത്തുന്നുവെന്നതാണ്. ഗുണമായാലും ദോഷമായാലും ആര് ഇവരിലേക്ക് എന്തെത്തിച്ചാലും അത് തന്നെ അവരിലേക്ക് ഭവിക്കും. ബോധപൂർവം ഈ പെൺകുട്ടികളെ ബുദ്ധിമുട്ടിച്ചാൽ അവർക്ക് ആ ദുരിതങ്ങൾ ഇരട്ടിയായി തിരിച്ചടിക്കും എന്നത് ഓർക്കുക. വിശാഖം. ദുർഗാദേവിയുടെ അനുഗ്രഹമുള്ളവരാണ് വിശാഖം നാളിൽ ജനിച്ച പെൺകുട്ടികൾ. നിഷ്കളങ്കരായ ഇവർ പലപ്പോഴും വഞ്ചനയിൽ അകപ്പെടുന്നു. പക്ഷേ ഇവരെ വേദനിപ്പിക്കുന്നവർ ദുഃഖദുരിതങ്ങളിൽ നിന്ന് ഒരിക്കലും മോചിതരാകില്ല. ഇവർ പലതരത്തിലുള്ള പ്രയാസങ്ങൾ നേരിടേണ്ടതായിട്ട് വരും. അനിഴം. അവിശ്വസനീയമായ വിശ്വസ്തത അനിഴം നാളിൽ ജനിച്ച പെൺകുട്ടികളുടെ സവിശേഷതയാണ്. നിഷ്കളങ്കരായ ഇവർ ആരെയും വഞ്ചിക്കില്ല. ഈ പെൺകുട്ടികളെ വിഷമിപ്പിച്ചാൽ ദൗർഭാഗ്യങ്ങളും കഷ്ടതകളും അവരെ വിട്ടൊഴിയില്ല. പൂരാടം. മഹാലക്ഷ്മിയുടെ അനുഗ്രഹമുള്ളവരാണ് പൂരാടം നക്ഷത്രത്തിൽ ജനിച്ച പെൺകുട്ടികൾ. ഈ നാളുകാരായ പെൺകുട്ടികളെ വേദനിപ്പിച്ചാൽ അവർക്ക് ലക്ഷ്മി കോപം ഭവിക്കും. അതോടെ അവർക്ക് സമ്പത്തും ഐശ്വര്യവും സമൃദ്ധിയും എല്ലാം നഷ്ടപ്പെടും.
കടബാധ്യതകളും മറ്റും അവർക്ക് അനുഭവിക്കേണ്ടതായി വരും. തിരുവോണം. ദുർഗാദേവിയുടെ അനുഗ്രഹമുള്ളവരാണ് തിരുവോണം നാളിൽ ജനിച്ച പെൺകുട്ടികൾ. ഇവരെ ദ്രോഹിക്കുന്നവർക്ക് ജീവിതത്തിൽ സമാധാനവും സ്വസ്ഥതയും അനുഭവിക്കാൻ സാധിക്കില്ല. ദുരിതങ്ങൾ ഒഴിയാതെ അനുഭവിക്കേണ്ടിയും വരും. രേവതി. ദേവിയുടെ അനുഗ്രഹമുള്ളവരാണ് രേവതി നാളിൽ ജനിച്ച പെൺകുട്ടികൾ. ഇവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്നവർക്ക് നിർഭാഗ്യം, കടബാധ്യത, രോഗദുരിതങ്ങൾ എന്നിവ അനുഭവിക്കേണ്ടതായി വരും. സ്ത്രീകളെ ആരും തന്നെ വേദനിപ്പിക്കാതിരിക്കുക. സ്ത്രീകളുടെ ശാപം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്ത്രീകൾ മനസ്സുരുകി ശപിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരു കാലത്തും ഒരു സൗഭാഗ്യങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വരില്ല. സ്ത്രീ ശപിച്ചാൽ അവരുടെ ജീവിതം നശിച്ചു പോവുകയാണ് ചെയ്യുക. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.